ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന കിണ്ണത്തപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യകാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വിരുന്നുകാർ വരുമ്പോൾ പോലും ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെയാണ് തയ്യാറാക്കി കൊടുത്തിരുന്നത്. വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതിനു വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വളരെ നൈസായി പൊടിച്ച് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. 3/4 കപ്പ് അളവിൽ നാളികേരം ചിരകിയതാണ് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം 1/2 കപ്പ് പഞ്ചസാര കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരൽപ്പം മാത്രം ഏലക്കാ പൊടിയും അത്ര തന്നെ ഉപ്പും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ജാറിൻ്റെ അടിഭാഗത്തൊക്കെ അരിപ്പൊടി ഇങ്ങനെ പറ്റിപ്പിടിച്ച് കട്ട പിടിച്ചിരിക്കും, മുഴുവനായും അരിഞ്ഞു കിട്ടില്ല. നല്ല മയത്തിൽ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് 1 കപ്പ് തന്നെയാണ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിത് വെള്ളയപ്പമൊക്കെ തയ്യാറാക്കുന്ന മാവിൻ്റെ ഒരു അയവിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി. വട്ടയപ്പം പോലെ ഒരുപാട് പൊങ്ങി വന്ന് പഞ്ഞി പോലെ സോഫ്റ്റ് ആവുന്ന പലഹാരമല്ല ഇത്. മാവ് തയ്യാറാക്കിയത് അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെക്കാം. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അരിപ്പൊടി ഉപയോഗിച്ചതുകൊണ്ട്, അത് വറുത്തെടുത്ത അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുകൊണ്ട് മാവ് ഒന്നുകൂടെ ടൈറ്റായിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് തന്നെയാണ്. സ്റ്റീൽ പ്ലേറ്റിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കിണ്ണത്തപ്പം പെട്ടെന്ന് തന്നെ പ്ലേറ്റിൽ നിന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. കനം കുറഞ്ഞ രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഈ സമയത്ത് ഇഡ്ഡലി ചെമ്പിൽ ഞാൻ 4 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരളവിൽ മാവ് തയ്യാറാക്കിയെടുത്തപ്പോൾ ഇങ്ങനെയുള്ള പ്ലേറ്റിൽ 2 അപ്പവും പിന്നെ ചെറിയൊരു പ്ലേറ്റിലൊരപ്പവും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇഡലി ചെമ്പിലെ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം മാവൊഴിച്ച പ്ലേറ്റ് ഈ തട്ടിന് മുകളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇഡലിത്തട്ട് ഞാൻ ഇതുപോലെ കമിഴ്ത്തിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെരിഞ്ഞൊന്നും പോകാതെ പ്ലേറ്റ് ഇങ്ങനെ കറക്റ്റായി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. 15 മുതൽ 20 മിനിറ്റ് വരെയുള്ള സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടും. 15 മിനിറ്റ് കഴിയുമ്പോൾ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് എടുത്ത് വെക്കാം. അപ്പം നന്നായി ചൂടാറിയതിന് ശേഷം ഇതുപോലെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്ത് നമുക്കിത് പ്ലേറ്റിൽ നിന്ന് മാറ്റാം.
ഇതുപോലെ നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല മയത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ പീസുകളായി മുറിച്ചെടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരക്കപ്പ് പഞ്ചസാര എടുത്തപ്പോൾ മധുരം നല്ല കറക്റ്റായിരുന്നു. കൂടുതലുമില്ല കുറവുമില്ല, പാകത്തിന് മധുരത്തിനാണ് കിട്ടിയിട്ടുള്ളത്. 8 പീസായിട്ടാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് പൊടിയെടുത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.